kozhikode ജില്ലയിലെ ഗണപത് എ യു പി സ്കൂൾ പൂട്ടാനുള്ള നീക്കം സർക്കാരിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നു. അടച്ചുപൂട്ടലല്ല, ഏറ്റെടുക്കലാണ് സർക്കാരിന്റെ നയം എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. അതിന് വിപരീതമാണ് ഗണപത് സ്കൂളിനോടുള്ള സർക്കാരിന്റെ സമീപനം. സ്കൂൾ നിർത്തലാക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ദേശീയ അധ്യാപക പരിഷത്ത്.
നഷ്ടത്തിലാകുന്ന എയ്ഡഡ് സ്കൂളുകൾ അടച്ചുപൂട്ടിയിരുന്ന ഒരു കാലം കേരളത്തിൽ അതിവിദൂരമായിരുന്നില്ല. എന്നാൽ സാധാരണക്കാർക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകാൻ പ്രതിജ്ഞാബദ്ധമായ സർക്കാരാണിത്. അതുകൊണ്ടുതന്നെ പൊതുവിദ്യാലയങ്ങൾ പൂട്ടിപ്പോകുന്നത് നോക്കി നിൽക്കാതെ അവ ഏറ്റെടുക്കാനും ഏറ്റവും മികച്ച നിലവാരത്തിലേക്ക് ഉയർത്താനും ആവശ്യമായ ശ്രമങ്ങളാണ് ആദ്യ നാളുകൾ മുതൽ നടത്തിവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പതിനാറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണിത്. എന്നാൽ കോഴിക്കോട് ജില്ലയിലെ ഗണപത് എ യു പി സ്കൂളിന്റെ കാര്യത്തിൽ ഈ വാക്ക് വെള്ളത്തിൽ വരച്ചതുപോലെയായി. സ്കൂൾ അടച്ചുപൂട്ടാനുള്ള നടപടി വേഗത്തിലാക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തത്. ഗണപത് എ യു പി സ്കൂളിൽ ജോലി ചെയ്യുന്നവരുടെ പുനർവിന്യാസത്തിനാവശ്യമായ നടപടി വരെ സ്വീകരിച്ചു കഴിഞ്ഞു. അതേസമയം സ്കൂൾ അടച്ചുപൂട്ടുന്നതിനെതിരെ പ്രതിഷേധവും ആരംഭിച്ചു. ദേശീയ അധ്യാപക പരിഷത്തിന്റെ നേതാക്കൾ Ganapath A U P school സന്ദർശിച്ചു. സ്കൂൾ അടച്ചുപൂട്ടാനുള്ള ശ്രമം സാഹിത്യനഗരിയായി പ്രഖ്യാപിച്ച കോഴിക്കോടിന് നാണക്കേടാണെന്നും സ്കൂൾ അടച്ചുപൂട്ടാൻ അനുവദിക്കില്ലെന്നുമാണ് ദേശീയ അധ്യാപക പരിഷത്തിന്റെ നിലപാട്.
മുന്നൂറിലേറെ കുട്ടികൾ പഠിച്ചിരുന്ന ഈ സ്കൂളിൽ ഇപ്പോൾ ഒരൊറ്റ കുട്ടി പോലും ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. വിദ്യാകിരണം പദ്ധതിയും അതുപോലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും ഒക്കെ നടത്തുന്ന നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഈ സ്കൂളിനെ എന്തുകൊണ്ടാണ് ഏറ്റെടുക്കാതെ സംരക്ഷിക്കാതെ ഇരിക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുകയാണ്. നമ്മുടെ കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചതിന്റെ പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് ഇങ്ങനെയൊരു വിദ്യാലയം അടച്ചുപൂട്ടാൻ ഒരുങ്ങുന്നത്. ഇവിടെയുള്ള എച്ച് എം ഉൾപ്പെടെ ഉള്ള അധ്യാപകരെ പുനർവിന്യസിക്കാനുള്ള നടപടികൾ വിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു നടപടികൾ നിർത്തിവെക്കണമെന്ന് അല്ലെങ്കിൽ ഫ്രീസ് ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
സ്കൂൾ അടച്ചുപൂട്ടാനുള്ള ശ്രമം രഹസ്യമായും വേഗത്തിലും നടപ്പിലാക്കുന്നത് സ്കൂൾ നിൽക്കുന്ന പ്രദേശത്തിന്റെ വാണിജ്യ സാധ്യത മുന്നിൽ കണ്ടാണെന്നും ആരോപണമുണ്ട്. സ്കൂളുകൾ അടച്ചുപൂട്ടലല്ല, ഏറ്റെടുക്കലാണ് നയമെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ അത് സംഭവിക്കുമ്പോൾ അതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ഉയർന്നുവരുന്ന വാദം. janam, kozhikode.